ഭാദ്രപദ മാസത്തിലെ ഏകാദശിയാണ് പരിവർത്തിനി ഏകാദശി എന്നറിയപ്പെടുന്നത്. പാർശ്വ ഏകാദശി എന്നും ഇതറിയപ്പെടാറുണ്ട്. ഭാദ്രപദ മാസത്തിൽ ശുക്ലപക്ഷത്തിലെ പതിനൊന്നാമത്തെ ദിവസം അല്ലെങ്കിൽ ഏകാദശി തിഥിയാണ് പരിവർത്തിനി ഏകാദശി. ഓരോ ഏകാദശിക്കും ഓരോ പ്രത്യേകതകളുണ്ട്. പരിവർത്തിനി ഏകാദശിയും വളരെ പ്രത്യേകതകളുള്ള ഒരു ഏകാദശിയാണ്. പത്മ ഏകാദശി എന്നും ഈ ഏകാദശി അറിയപ്പെടുന്നുണ്ട്. ഈ ശുഭദിനത്തിൽ ഭക്തർ വിഷ്ണു ഭഗവാനെ പൂജിക്കുകയും മഹാവിഷ്ണുവിന് പ്രിയപ്പെട്ട വഴിപാടുകളും ആചാരങ്ങളും നിർവഹിക്കുകയും ചെയ്യും. ഉപവാസമാണ് ഏകാദശിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഏകാദശി ദിവസം ഉപവസിക്കുന്നത് വിഷ്ണുവിൻ്റെ അനുഗ്രഹം സിദ്ധിക്കാൻ വളരെ നല്ലതാണ്. ഇന്ത്യയിലൊട്ടാകെ ഹിന്ദു സമൂഹത്തിൽ വ്യാപകമായി ആചരിക്കപ്പെടുന്ന ഒന്നാണ് ഏകാദശി. ഏകാദശി ദിവസം പ്രഭാതം മുതൽ അടുത്ത ദിവസം ദ്വാദശി തിഥി പ്രഭാതം വരെ ആളുകൾ വിഷ്ണുനാമം മനനം ചെയ്ത് ഉപവസിക്കുന്നു. ഏകാദശി മുടങ്ങാതെ നോൽക്കുന്നവർക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. മാത്രമല്ല, അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപകർമ്മങ്ങൾക്കുള്ള പരിഹാരം കൂടിയാണ് ഏകാദശി ദിവസത്തെ ഉപവാസം. വിഷ്ണു അവതാരമായ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ അർജുനന് ഉപദേശിച്ചു നൽകിയ പരിവർത്തിനി ഏകാദശി കഥ ഇങ്ങനെയാണ്. അത് നമ്മുടെ ഓണവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം കൂടിയാണ്. ത്രേതായുഗത്തിൽ ബലി എന്നൊരു അസുര രാജാവ് ജീവിച്ചിരുന്നു. അസുരനായിരുന്നിട്ടും വളരെ മഹിമയുള്ളവനും നന്മയുള്ളവനും സത്യസന്ധനും പ്രജാക്ഷേമ തൽപരനുമായിരുന്നു ബലി. ജനങ്ങളെല്ലാം ബലിയുടെ ഭരണത്തിൽ സംതൃപ്തരും സന്തോഷമുള്ളവരുമായിരുന്നു. ബലിയുടെ സദ്ഭരണത്തിൻ്റെ കീർത്തി സ്വർഗത്തിൽ വരെ എത്തി. ദേവലോകത്തെ രാജാവായ ഇന്ദ്രൻ തൻ്റെ സ്ഥാനം ബലി കൈയടക്കുമോ എന്ന് ഭയന്നു. ദേവേന്ദ്രനും മറ്റ് ദൈവങ്ങളും ഭഗവാൻ വിഷ്ണുവിനെ ചെന്ന് കണ്ട് തങ്ങളുടെ സങ്കടം ഉണർത്തിച്ചു. ബലിയിൽ നിന്നും ദേവലോകത്തെ രക്ഷിക്കണം എന്നാവശ്യപ്പെട്ടു. ദേവേന്ദ്രന്റെ സങ്കടത്തിന് പരിഹാരം കാണാൻ മഹാവിഷ്ണു വാമനന്റെ അവതാരം കൈക്കൊണ്ടു. എന്നിട്ട് ബലിയെ കാണാൻ ചെന്നു. ബലി വാമനനെ വഴിപോലെ പൂജിക്കുകയും എന്തു വേണമെങ്കിലും ആവശ്യപ്പെട്ടോളൂ എന്ന് പറയുകയും ചെയ്തു. തക്കം പാർത്തിരുന്ന വാമനൻ മഹാമനസ്കനായ ബലിയോട് മൂന്നടി മണ്ണ് ആവശ്യപ്പെട്ടു. വെറും മൂന്നടി മണ്ണല്ലേ? വാമനന്റെ ആവശ്യം ബലി അംഗീകരിച്ചു. എന്നാൽ അതോടെ വാമനൻ ഭീമാകാരമായ രൂപം കൈക്കൊണ്ടു. എന്നിട്ട് മൂന്നടി മണ്ണളക്കാൻ തുടങ്ങി. ആദ്യത്തെ അടിയിൽ ഭൂമിയും രണ്ടാമത്തെ അടിയിൽ ആകാശവും അളന്നെടുത്തു. അടുത്ത അടി എവിടെ വെക്കും എന്ന വാമനന്റെ ചോദ്യത്തിന് ബലി തൻ്റെ തല കാണിച്ചു കൊടുത്ത് അവിടെ വെച്ചോളാൻ പറഞ്ഞു. ബലിയുടെ ഭക്തിയും ദയയിലും പ്രസാദിച്ച മഹാവിഷ്ണു അദ്ദേഹത്തെ പാതാളത്തിൻ്റെ രാജാവാക്കി. അതിനുശേഷമാണ് ഭക്തർ പരിവർത്തിനി ഏകാദശി ആഘോഷിക്കാൻ തുടങ്ങിയത് എന്നാണ് കഥ. ഈ ഏകാദശി ദിവസം വാമന ജയന്തിയായും ആഘോഷിക്കാറുണ്ട്.
അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് വീടും പൂജാമുറിയും ശുദ്ധീകരിക്കുക. പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി മരപ്പലകയിലിരുന്ന് വിഷ്ണുവിനെയും മഹാലക്ഷ്മിയെയും പ്രാർത്ഥിക്കുക. പുഷ്പാർച്ചനയും തുളസി അർച്ചനയും നടത്തുക. കഴിയുമെങ്കിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. അന്നേ ദിവസം മുഴുവൻ ഉപവസിക്കുക. ദിവസം മുഴുവൻ വിഷ്ണു മന്ത്രങ്ങൾ ഉരുവിടുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതും ഉത്തമമാണ്. വൈകുന്നേരം കുളിച്ച് വിഷ്ണു ആരതി നടത്തുക. അടുത്ത ദിവസം രാവിലെ കുളിച്ച് ഉപവാസം അവസാനിപ്പിക്കാം.